അതിന്റെ മുകളിലൊരു സാധനം ഉണ്ടല്ലോ.
എവിടെ? വ ര ൻ.
കൂട്ടി വായിക്കണം.
വരൻ, വരൻ ശരത് ലാൽ കൃഷ്ണൻ ലൈക്ക്. തെരുവത്.
തെരുവത്ത്.
തെരുവത്ത് ഫൗസ്.
ഹൗസ് അല്ലേ?
ഹൗസ്, പുകയൂർ, ആവനാഴി, ആവനാഴി. വന്തു ദിലിഷ ഭാസ്കരൻ പനങ്ങാടൻ മൂലത്താമട് മൂലത്താമാട്
മൂലത്തുമാട്.
മുല്ലത്തുമാട് ഹൗസ്, പറഞ്ഞത മറച്ചേന പൂറായ വളകര. 2024 ആഗസ്റ്റ് 18 ഞായർ, 12 ചിങ്ങം 2.
12ആണ്.
ആ, അല്ല, 12 മണി ചിങ്ങം.
12 മണിയല്ല. 1200 ആണല്ലേ?
1200 ചിങ്ങം 2, മധുഗൃഹം.
ഏ?
മധുഗൃഹം.
എന്ത്?
മധു.
വധു.
വന്ധുഗ്രഹം.
വധു.
വധുഗ്രഹം.
ഓ, പുതിയ ഭാഷയൊക്കെ. എത്രാം ക്ലാസ്സിലാ?
മൂന്നില്.
ഇവിടെ നോക്കി പറഞ്ഞ, എത്രയല്ല?
മൂന്നില്. പകൽ 9:30-നും 10:15-നും മന്ത്രവും.
മധ്യേ.
മധ്യേ.
ഏ. ഉം.
ഇവർ തമ്മിലുള്ള വിവാഹം മംഗളമാക്കി തരുവാൻ താങ്കളെ കുടുംബമൊത്തും
താങ്കളെ
ഞങ്ങളുടെ വീട്ടിലൊക്കെ സ്നേഹപൂർവം ക്ഷണിച്ച് കൊളുത്തുന്നു.
തീയിട്ട്.
ഇന്ന് എന്ന് തിരുവത് കൃഷ്ണൻ ലൈക്ക് യശോദ കൃഷ്ണൻ. സ്നേഹപൂർവം കുടുംബങ്ങൾ. കഴിഞ്ഞു.
ഇതെന്താ സംഭവം?
എല്ലാരും ഒന്ന് ലൈക്ക്. നമ്മളെ കല്യാണ കത്താണ്. വിവാഹ വിവാഹ ക്ഷണപത്രം.